ഏഴു ലക്ഷം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ആദിമ നരവംശമായ ഹോമോ ഫ്ലോറൻസിസ് ഇന്തോനേഷ്യയിലുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. ഹോബിറ്റ് എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഈ പൂർവിക മനുഷ്യന് മൂന്നടി മാത്രമാണ് ഉയരമുണ്ടായിരുന്നത്. ചെറിയ തലച്ചോറും വലിയ കാലുകളുമുള്ള ഹോബിറ്റ് എവിടെ നിന്നാണ് വംശപരിണാമം സംഭവിച്ച് ഉത്ഭവിച്ചതെന്ന് ഇന്നും അറിയാത്ത വസ്തുതയാണ്. ഫ്ലോറസ് എന്ന ദ്വീപിലാണ് ഹോബിറ്റ് വംശം ജീവിച്ചിരുന്നത്. ഇന്ന് ഈ ദ്വീപുകൾ ഇന്തോനേഷ്യയുടെ ഭാഗമായി മാറി. കാനഡയിലെ ആൽബർട്ട് സർവകലാശാലയിലെ ഗവേഷകനായ ഗ്രിഗറി ഫോർത്താണ് തന്റെ പുതിയ പുസ്തകത്തിൽ ഹോബിറ്റ് ഇന്തോനേഷ്യയിൽ ഇപ്പോഴും ഉണ്ടാകാമെന്ന വാദം മുന്നോട്ട് വയ്ക്കുന്നത്. ഫ്ലോറസ് ദ്വീപിൽ ഇടയ്ക്കിടെ കാണപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന ആൾക്കുരങ്ങ് മനുഷ്യർ ഹോബിറ്റ് വംശത്തിൽപ്പെട്ട ആരോ ആണെന്നും ഗ്രിഗറി ഫോർത്ത് പറയുന്നു. നരവംശ ശാസ്ത്രജ്ഞനായ ഗ്രിഗറി ഫോർത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ തന്നെ ഫ്ലോറസ് ദ്വീപിൽ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. കുറിയ ശരീരം നിറയെ രോമമുള്ള വിചിത്ര മനുഷ്യനെ കുറിച്ചുള്ള കഥകൾ നാട്ടുകാർ പറയുന്നത് അക്കാലത്ത് താൻ കേട്ടിരുന്നുവെന്ന് ഫോർത്ത് പറഞ്ഞു. ഒരിക്കൽ ഫ്ലോറസ് ദ്വീപിലെ ഒരാൾ ഒരു ജീവിയുടെ ശവം താൻ കുഴിച്ചിട്ടതിനെ പറ്റി പറഞ്ഞിരുന്നുവെന്നും ഫോർത്ത് പുസ്തകത്തിൽ ഓർമ്മിക്കുന്നു. കുരങ്ങാണോ മനുഷ്യനാണോ എന്ന് തീർച്ചയില്ലാത്ത ജീവി എന്നായിരുന്നു ആ നാട്ടുകാരൻ അത്ഭുത ജീവിയെ പറ്റി പറഞ്ഞത്. രണ്ടായിരത്തി മൂന്നിലാണ് ഹോമോ ഫ്ലോറൻസിസ് എന്ന ആദിമ മനുഷ്യവർഗമുണ്ടായിരുന്നതെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഫ്ലോറസ് ദ്വീപിലെ ഒരു ഗുഹയിൽ നിന്ന് കുറെ ആദിമ എല്ലുകൾ കണ്ടെത്തി. അവ പരിശോധിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. യു എസിലെ കണക്ടിക്കട്ട് സംസ്ഥാനത്തിന്റെ വിസ്തീർണമുള്ള ദ്വീപാണ് ഫ്ലോറസ്. ഇരുപത് ലക്ഷത്തോളം പേർ ഇവിടെ ജീവിക്കുന്നുണ്ട്. ദ്വീപിൽ വ്യാപിച്ചു കിടക്കുകയാണ് മനുഷ്യർ. ഇത്രയും ആളുകളുള്ളിടത്ത് ഒരു വിചിത്ര രൂപിയായ ആദിമ മനുഷ്യന് ആരുടെയും കണ്ണിൽപ്പെടാതെ ജീവിക്കാൻ പാടാണെന്ന് മറ്റു ചില ശാസ്ത്രജ്ഞർ എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.